ഹലോ, നമസ്കാരം. നവോത്ഥാന നായകന്മാരിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത്. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന്. ജനിച്ച സ്ഥലം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരാണ്. ഇനി കുട്ടിക്കാലത്ത് ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെട്ടിരുന്ന പേരാണ് ഗോവിന്ദൻകുട്ടി. അപ്പോൾ ഗോവിന്ദൻകുട്ടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അല്ലെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബാല്യകാല നാമം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ഗോവിന്ദൻകുട്ടി. ഇനി അദ്ദേഹം സ്ഥാപിച്ച പ്രധാനപ്പെട്ട ഒരു സഭയാണ് ആനന്ദ മഹാസഭ. അദ്ദേഹം ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഇനി അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ച സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ആലത്തൂര്. അപ്പോൾ ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. എവിടെയാണ് അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ചത്? ആലത്തൂര്. ഇനി ആനന്ദ ദർശനം എന്ന പേരിലൊരു ദർശനം മുന്നോട്ട് വെച്ചു. അതിന്റെ ഉപജ്ഞാതാവും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഇനി അദ്ദേഹം ആരംഭിച്ചൊരു പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് സാരഗ്രാഹി. അപ്പോൾ സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇനി സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുവാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ത്രീ വിദ്യാപോഷിണി എന്ന പേരിൽ ലഘുകാവ്യം എഴുതിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ആ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. എന്തിനു വേണ്ടിയായിരുന്നു? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസം സ്ത്രീകൾക്കിടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം സ്ത്രീ വിദ്യാപോഷിണി ആരംഭിച്ചത്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനി മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന ദീർഘപ്രബന്ധത്തിന്റെ കർത്താവും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്താണ് അതിന്റെ പേര്? മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പേരിലുള്ള ദീർഘപ്രബന്ധം എഴുതിയതും സ്വാമി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രബന്ധത്തിന്റെ പേരാണ് മോക്ഷപ്രദീപ നിരൂപണ വിതാരണം. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പുരുഷസിംഹം എന്ന പേരിൽ അറിയപ്പെട്ടു. അതുപോലെ തന്നെ നിരീശ്വരവാദികളുടെ ഗുരു എന്ന പേരിൽ അറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അതുപോലെ ആലത്തൂർ സിദ്ധാശ്രമം സ്ഥാപിച്ചു എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവും ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അദ്ദേഹം പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പി എസ് സി ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ച് ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദ മേനോൻ അല്ലെങ്കിൽ ഗോവിന്ദൻകുട്ടി എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ആനന്ദ മഹാസഭ അത് സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. അതുപോലെ തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച മതത്തിന്റെ പേരാണ് ആനന്ദമതം. അപ്പോൾ ആനന്ദമതം എന്ന പേരിൽ ഒരു മതവും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞതും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം രാജയോഗമാണ് എന്ന് പറഞ്ഞതും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും എന്താണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന് പറഞ്ഞതും ആരാണ്? അങ്ങനെ ഉത്ബോധിപ്പിച്ച ദർശനത്തിനെയാണ് നമ്മൾ ആനന്ദ ദർശനം എന്ന് പറയുന്നത്. അത് കൊണ്ടുവന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് മനസ്സിന്റെ ശാന്തി സ്വർഗ സ്വർഗവാസവും അതുപോലെ മനസ്സിലുണ്ടാകുന്ന അശാന്തി നരകവുമാണ്, അല്ലാതെ വേറെ സ്വർഗ നരകങ്ങളില്ല എന്നൊരു ദർശനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഈ ദർശനമാണ് ആനന്ദ ദർശനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ആനന്ദ ദർശനം മുന്നോട്ട് വെച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനായിരുന്നു വാഗ്ഭടാനന്ദൻ. അപ്പൊ വാഗ്ഭടാനന്ദൻ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനായിരുന്നു. അതുപോലെ വാഗ്ഭടാനന്ദൻ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വാഗ്ഭടാനന്ദന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ സെപ്റ്റംബർ പത്തിനാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന് അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിനാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളൊന്ന് പരിചയപ്പെടാം. സിദ്ധാനുഭൂതി, ജ്ഞാനക്കുമ്മി, രാജയോഗ രഹസ്യം, ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദ ദർശനം, ആനന്ദ വിമാനം, ആനന്ദക്കുമ്മി, ശിവയോഗ രഹസ്യം, വിഗ്രഹാരാധനാ ഖണ്ഡനം, മോക്ഷപ്രദീപം, ആനന്ദസൂത്രം, സ്ത്രീ വിദ്യാപോഷിണി ഇവയെല്ലാമാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട കൃതികളായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അടുത്തൊരു സാമൂഹ്യ പരിഷ്കർത്താവുമായിട്ട് കാണുന്നത് വരെ thank you.